ദക്ഷ ഫോൺ വിളിക്കൽ കഴിഞ്ഞ് താഴേക്ക് ഇറങ്ങാൻ വേണ്ടി ഡോറ് തുറക്കാൻ നിന്നതും ഡോറ് തുറന്നു വരുന്ന ഡെന്നിയെ കണ്ട് അവളുടെ കണ്ണുകളൊന്ന് വിടർന്നു. പക്ഷെ അത് കുറച്ചു നേരം മാത്രമേ ഉണ്ടായുള്ളൂ. അവന്റെ നിൽപ്പ് കണ്ടതും അവൾക്ക് വിറഞ്ഞു കയറി. കണ്ണു കൂർപ്പിച്ച് അവനെ നോക്കിയതും അവൻ അവളെ നോക്കി ഒരു ചിരി പാസാക്കി. ചിരിയെന്ന് പറഞ്ഞാൽ നല്ല എ ക്ലാസ് ചിരി. അസുരൻ നാല് കാലി വന്നിട്ട് ചിരിച്ചു നിൽക്കുന്നത് കണ്ടില്ലേ? ദക്ഷ പിറുപിറുത്തുകൊണ്ട് പറഞ്ഞു. ദുർഗ കൊച്ചേ, ഡെന്നി വിളിച്ചുകൊണ്ട് അവളെ നോക്കി. ആ എന്താ? ദക്ഷ ഗൗരവത്തിൽ ചോദിച്ചു. എന്റെ കൊച്ചു ഇച്ചാനെ കാത്തു നിൽക്കുമായിരുന്നോ? ഡെന്നി കൊഞ്ചിക്കൊണ്ട് ചോദിച്ചു. കാത്തു നിൽക്കാൻ താൻ ബസ്സോ ട്രെയിനോ വല്ലതാണോ? അവൾ പല്ല് കടിച്ചുകൊണ്ട് തിരികെ ചോദിച്ചു. ഡെന്നി അത് കേട്ടതും വീണ്ടും ചിരിച്ചു കാണിച്ചു. ഷോ, എന്റെ കൊച്ചു തമാശ പറഞ്ഞതാണോ? അവളുടെ താടിയിൽ പിടിച്ച് കൊഞ്ചിച്ചുകൊണ്ട് അവൻ പറഞ്ഞു. അങ്ങോട്ട് മാറിക്കേ കള്ളുകൂടിയൻ. അവൾ അവന്റെ കൈ തട്ടി മാറ്റിക്കൊണ്ട് പറഞ്ഞു. ആ പിണങ്ങല്ലേ, ഇച്ചായൻ ഇച്ചിരിയെ കുടിച്ചുള്ളൂ. അവൻ അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് കൈകൊണ്ട് കാണിച്ചു പറഞ്ഞു. ഇച്ചിരി കുടിച്ചതിനാണോ ഈ കടന്ന് ആടുന്നത്? ദക്ഷ അവനെ കണ്ണുരുട്ടിക്കൊണ്ട് ചോദിച്ചു. ഡെന്നി ഒന്ന് ചിരിച്ചു കാണിച്ചു. ദക്ഷ അവനെ ബാത്റൂമിലേക്ക് തള്ളിക്കയറ്റി. അവിടെ നിലത്തേക്കിരുത്തി ബക്കറ്റിലുണ്ടായിരുന്ന വെള്ളം മുഴുവൻ തലവഴിയെ ഒഴിച്ചു. എല്ലാം പെട്ടെന്നായിരുന്നു. ഡെന്നി ഒന്ന് തല കുടഞ്ഞ് മുഖമുയർത്തി നോക്കിയപ്പോൾ മുന്നിൽ ദക്ഷയില്ല. പതിയെ നിലത്തു നിന്നും എഴുന്നേറ്റു. കുടിച്ചതിന്റെ പകുതി കെട്ടൊക്കെ മാറി. നനഞ്ഞ ഡ്രസ്സ് മാറി പുറത്തിറങ്ങി വേറെ ഡ്രസ്സ് എടുത്തിട്ടു. റൂമിൽ ചെന്നപ്പോഴുണ്ട് ദക്ഷ പുതപ്പും തലയിണയും സോഫയിൽ വെക്കുന്നു. ഡെന്നി നെറ്റി ചുളിച്ചുകൊണ്ട് അവളുടെ അടുത്തേക്ക് ചെന്നു. നീ എന്തിനാ ഇവിടെ കിടക്കുന്നേ? ഡെന്നി ചോദിച്ചു. ഞാനല്ല, നിങ്ങളാ കിടക്കുന്നേ, ദക്ഷ മറുപടി പറഞ്ഞു. ഞാനോ? എന്തിന്? ഡെന്നി ഞെട്ടലോടെ തിരികെ ചോദിച്ചു. പിന്നെ മുക്കച്ചൻ കള്ളും കുടിച്ച് നിങ്ങളെ ഞാൻ എന്റെ അടുത്ത് കിടത്തണോ? ദക്ഷ പറഞ്ഞു. എനിക്ക് ബെഡില്ലാതെ ഉറക്കം വരില്ല, ഡെന്നി കട്ടായം പറഞ്ഞു. ആണോ? എന്നാ പുറത്തു പോയി കിടന്നോ, ദക്ഷ അവനെ നോക്കി പുച്ഛിച്ചുകൊണ്ട് മറുപടി പറഞ്ഞു. ഡെന്നി അവളെ നോക്കി പല്ല് കടിച്ചു. വെറുതെ പല്ല് കടിച്ച് പൊട്ടിക്കണ്ട, മോൻ പോയി കിടന്നോ. ദക്ഷ അതും പറഞ്ഞ് ലൈറ്റ് ഓഫ് ചെയ്ത് ബെഡിൽ വന്ന് കിടന്നു. ഡെന്നി അവളെ ഒന്ന് നോക്കി നെടുവീർപ്പിട്ട് സെറ്റിയിലും കിടന്നു. കുടിച്ചതിന്റെ ക്ഷീണം ഉള്ളതുകൊണ്ട് കിടന്നതേ അവൻ ഉറങ്ങിപ്പോയി. അവൻ ഉറങ്ങിയെന്ന് കണ്ടതും ദക്ഷ മുഖമുയർത്തി നോക്കി. പൊന്നുമോൻ ഇതോടെ കുടി നിർത്തുമെന്നൊന്നും എനിക്ക് യാതൊരു വിശ്വാസമില്ല. പക്ഷെ ഇപ്പൊ ഇങ്ങനൊരു പണി തന്നില്ലെങ്കിൽ ഇതൊരു ശീലമാക്കും, ദക്ഷ പറഞ്ഞുകൊണ്ട് കിടന്നു. ബാംഗ്ലൂർ പോകുന്ന കാര്യം പറയാൻ വേണ്ടി കാത്തിരുന്ന ഞാൻ ഈ പാമ്പായി വന്ന ആളോട് ഇനി എന്ത് പറയാനാ? ദേഷ്യം വന്നതുകൊണ്ട് ഇത്രയും ചെയ്തത്, ദക്ഷ അവനെ നോക്കി മനസ്സിൽ പറഞ്ഞു. രാവിലെ ഡെന്നി എഴുന്നേൽക്കുമ്പോൾ ഒത്തിരി വൈകിയിരുന്നു. കണ്ണുകൾ വലിച്ചു തുറന്നു. തല നന്നായി വേദനിക്കുന്നുണ്ട്. കൂടി ഒരു കനം. അവൻ പതിയെ കിടന്നിടത്തു നിന്നും എഴുന്നേറ്റു. കണ്ണുകൾ തുറന്ന് മുന്നിലേക്ക് നോക്കിയപ്പോൾ കാണുന്നത് അവനെ തന്നെ നോക്കുന്ന ദക്ഷയാണ്. ഇന്നലെ കിടന്നത് സെറ്റിയിലാണെങ്കിലും ഇപ്പൊ കിടക്കുന്നത് നിലത്താണ്. പാവം, ഇന്നലെ കട്ടിലാണെന്ന് കരുതി തിരിഞ്ഞു കിടന്നതാ ദാ കിടക്കുന്നു നിലത്ത്. അവൻ അവനെ തന്നെ നോക്കി പതിയെ നിലത്തു നിന്നും എഴുന്നേറ്റു. എന്താടി ഈർക്കിലി ചമ്മന്തി നോക്കുന്നേ? ഡെന്നി കടുപ്പത്തിൽ ചോദിച്ചു. ഹേയ് ഒന്നുമില്ല, രാവിലെ കോഫി വേണോ അതോ പെഗ് വേണോന്ന് ചോദിക്കാൻ വേണ്ടി.
നോക്കിയതാ, ദക്ഷ അവനെ നോക്കി പറഞ്ഞു. ഞാൻ അങ്ങനെ പലതും കുടിക്കും, ഡെന്നി ദേഷ്യത്തിൽ പറഞ്ഞു. കുടിച്ചോ, പക്ഷെ കുടിച്ചാ വയറ്റിൽ കിടക്കണം കള്ളുകൂടിയൻ, ദക്ഷ മറുപടി പറഞ്ഞു. ആരടി കള്ളുകൂടിയൻ? ഡെന്നി അവളുടെ അടുത്തേക്ക് വന്നുകൊണ്ട് ചോദിച്ചു. താൻ തന്നെ. ഇന്നലെ ആടിയാടിയുള്ള പെർഫോമൻസ് കണ്ടാ പറയോ അത് ഈ നിൽക്കുന്ന ഡെന്നിസ് എബ്രഹാം ആണെന്ന്? ദക്ഷ അവനെ നോക്കി ചോദിച്ചു. എനിക്ക് എന്താടി ഒരു കുഴപ്പമുള്ളത്? ഞങ്ങൾ നല്ല ഒന്നാം തരം അച്ചായന്മാരാ, അപ്പോൾ ഇത്തിരി കുടിച്ചെന്നൊക്കെ ഇരിക്കും, ഡെന്നി മറുപടി പറഞ്ഞു. കുടിച്ചോ, അതിന് ഞാനൊന്നും പറഞ്ഞില്ല. പിന്നെ ഇന്നലത്തെ പോലെ ഇന്നും വന്നാ ബെഡിൽ നിന്നും തട്ടിയതുപോലെ റൂമിൽ നിന്നും ഞാൻ തട്ടി പുറത്താക്കും, ദക്ഷ അവനെ നോക്കി ഭീഷണിപ്പെടുത്തി. ശേഷം അവിടെ നിന്നും പോയി. ഡെന്നിയാണെങ്കിൽ ഇത് ഏത് നേരത്താണാവോ എനിക്ക് കുടിക്കാൻ തോന്നിയേ എന്നും ആലോചിച്ചുകൊണ്ട് നിന്നു. പക്ഷെ അവളുടെ മുന്നിൽ വിട്ടുകൊടുക്കാൻ താല്പര്യമില്ലാതെ അവളുടെ അടുത്തേക്ക് ചെന്നു. എവിടേക്കായി വരുന്നേ? ദക്ഷ അവന്റെ വരവ് കണ്ട് ചോദിച്ചു. പൊന്നുമോൾ എന്നെ സെറ്റിയിൽ കിടത്തിയതിന് ഇച്ചായൻ എന്തെങ്കിലും തിരിച്ചു തരണ്ടേ? കുടിച്ചിട്ട് വന്നാൽ ചിലപ്പോൾ മുറ്റത്തും കിടത്തും. ഡെന്നി അവളുടെ കയ്യിൽ പിടിച്ച് അവനിലേക്ക് ചേർത്ത് നിർത്തി. ഞാൻ എവിടെ കിടക്കുന്നോ അവിടെ നീയും ഉണ്ടാകും. പിന്നെ ഇന്നലെ ഞാൻ കുറച്ച് ഓവറായിരുന്നു, അതുകൊണ്ടാ ഇച്ചായൻ ഇന്നലെ ക്ഷമിച്ചത്. എന്റെ കൊച്ചിന് ഇനിയും എനിക്ക് പണി തരണം എന്നുണ്ടെങ്കിൽ തന്നോ. പക്ഷേ അത്രയും പറഞ്ഞ് അവളുടെ മുഖത്തേക്ക് നോക്കി. അവന്റെ ചുണ്ടിലെയും കണ്ണിലെയും കുസൃതി കണ്ടതും ദക്ഷയ്ക്ക് മനസ്സിലായി അവൻ എന്തോ പണി ഒപ്പിക്കുകയാണെന്ന്. അവനിൽ നിന്നും കുതറി മാറാൻ നോക്കും മുൻപേ അവളെയും കൊണ്ട് അവൻ ബെഡിലേക്ക് വീണു. ദക്ഷ ഞെട്ടി അവനെ നോക്കി. ഡെന്നി ചിരിച്ചുകൊണ്ട് മുഖം താഴ്ത്തി അവളുടെ തൊണ്ടക്കുഴിയിൽ ചുണ്ടു ചേർത്തു. ദക്ഷയുടെ ശരീരത്തിൽ എന്തോ തരിപ്പ് കയറും പോലെ തോന്നി. അവന്റെ ചുണ്ടുകൾ അവിടെ നിന്നും ചലിച്ചു. അവളുടെ തോളിൽ അവനൊന്ന് കടിച്ചു. ആ! ദക്ഷയുടെ ശബ്ദം പുറത്തേക്ക് വന്നു. ഡെന്നിയുടെ ചുണ്ടും നാവും അവിടെ തഴുകി. ദക്ഷ മൂളിക്കൊണ്ട് ബെഡിൽ കൈകൾ മുറുക്കി. എന്റെ ദുർഗക്കൊച്ചെ, ഇങ്ങനെയൊന്നും ശബ്ദം ഉണ്ടാക്കി ഇച്ചായന്റെ കൺട്രോള് കളയാതെ. നമുക്കിങ്ങനെ വഴക്കടിച്ചും കുസൃതി കാണിച്ചും പതിയെ ഓരോ രുചിയും അറിയാം, ഡെന്നി കുറുമ്പോട് അവളുടെ മൂക്കിൽ കടിച്ചുകൊണ്ട് പറഞ്ഞു. ദക്ഷ അവനെ തള്ളി മാറ്റി ബെഡിൽ നിന്നും എഴുന്നേറ്റു. അവനെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. കൊച്ചേ, ഇനിയും ഇച്ചായന് പണി തരാൻ നോക്കുമ്പോ നേരത്തെ കിട്ടിയതും ഓർക്കണേ. പക്ഷെ നിന്റെ കുറുമ്പിന്റെ ആഴത്തിനനുസരിച്ച് അതിന്റെ സ്ഥാനവും മാറും, ഡെന്നി കണ്ണിറുക്കിക്കൊണ്ട് പറഞ്ഞു. ദക്ഷ വേഗം അവിടെ നിന്നും പോയി. പാവം ദക്ഷ, ഇച്ചായന് പണി കൊടുത്ത് അവൾക്കും പണി കിട്ടുവാണല്ലോ. ഡാ ഫുക്രു, എവിടെ ദച്ചുമോള്? നീ വരുമ്പോ അവളെയും കൊണ്ടുവരാന്ന് പറഞ്ഞിട്ട്? എന്റെ ഉമ്മ, അവളിന്ന് ഉച്ചയ്ക്ക് വരും. ആണോ? അവളുടെ ചെക്കനും ഉണ്ടാവും അവളുടെ കൂടെ? ഉണ്ടാകും. ഉമ്മ എന്തായാലും എന്തെങ്കിലും സ്പെഷ്യൽ ഉണ്ടാക്കിക്കോ. ആ, നീ പോയി കുറച്ച് സാധനമൊക്കെ വാങ്ങിക്കൊണ്ട് വാ. ചിക്കനും ബീഫും ഒക്കെ ഉണ്ടായിക്കോട്ടെ. ആ, ഞാൻ കൊണ്ടുവരാം. ആ എടാ, മാമൻ വിളിച്ചിരുന്നു. അന്റെയും സുഹ്റമോളുടെയും നിക്കാഹ് ഉടനെ നടത്താൻ പറഞ്ഞു. ഓളുടെ താഴെയുള്ളതിനൊരു ആലോചന വന്നിട്ടുണ്ട്. അപ്പോൾ സുഹ്റേന്റേത് കഴിയാതെ അത് നടത്താൻ പറ്റില്ലല്ലോ. ആ, എന്തായാലും അടുത്ത ആഴ്ച ഞാൻ പോയിട്ട് വരട്ടെ. എന്നിട്ട് നമുക്ക് മാമയെ കണ്ട് നിക്കാഹിന്റെ കാര്യം സംസാരിക്കാം. ഫുക്രുവിന്റെ വീട്ടിൽ ഉമ്മയും ഇക്കയും അവനും മാത്രമാണുള്ളത്. ഉപ്പ നേരത്തെ മരിച്ചു. ജ്യേഷ്ഠൻ അഫ്സൽ ഗൾഫിലാണ്. ഇക്കാന്റെ കല്യാണം കഴിഞ്ഞു ഭാര്യയും കുട്ടികളുമായി അവിടെ തന്നെയാണ്. ഇടയ്ക്ക് നാട്ടിൽ വന്നു പോകും. ഉമ്മ ഒറ്റയ്ക്കാണ് വീട്ടിൽ. ഉമ്മയുടെ സഹോദരന്റെ മകളാണ് ഫാത്തിമ സുഹ്റ, ഫുക്രുവിന്റെ പാത്തു. രണ്ടുപേരുടെയും കല്യാണം നേരത്തെ തന്നെ ഉറപ്പിച്ചതാണ്. ഇപ്പൊ അവരുടെ കല്യാണത്തിനെ കുറിച്ചാണ് ഉമ്മയും മകനും പറയുന്നത്. അമ്മു, എന്താ ഏട്ടാ നീ ഇത് എവിടെയായിരുന്നു? അച്ഛൻ എന്തിയേ? അച്ഛനും അമ്മയും ജോൽസിന്റെ അടുത്തേക്ക് പോയി.
എന്തിന്? ഏട്ടന്റെ ജാതകം നോക്കാൻ. എന്തായാലും ഇപ്രാവശ്യം ഏട്ടൻ പോകുന്നതിന് മുന്നേ കല്യാണം നടത്തിയിട്ടേ അടങ്ങുന്നല്ല വാശിയിലാണവര്. ഓ പിന്നെ കല്യാണം നടത്താൻ നിൽക്കുന്നു. എന്തായാലും ഞാനിപ്പോ ഒന്നും കല്യാണം കഴിക്കുന്നില്ല. നിന്നെ കെട്ടിച്ചു വിടട്ടെ, എന്നിട്ട് നോക്കാം. അത് വേണ്ട, ഏട്ടൻ കെട്ടിയിട്ട് മതി എന്നെ കെട്ടിക്കുന്നത്. അതൊക്കെ പിന്നെയുള്ള കാര്യമല്ലേ. നീ പോയി ഏട്ടനൊരു ചായ ഇട്. ഓ ഇപ്പൊ കൊണ്ടുവരാം. നന്ദൻ കൃഷ്ണദാസിന്റെയും സുമതിയുടെയും മകനാണ്. ഒരനിയത്തിയുണ്ട് നന്ദന, 10-ൽ പഠിക്കുന്നു. എല്ലാവരുടെയും അമ്മു. നന്ദന അച്ഛനും അമ്മയും ഒരു പെങ്ങളുമാണ്. അധികം വലിയ സാമ്പത്തികമൊന്നുമില്ലാത്ത ഒരിടത്തരം കുടുംബം. ഇവരുടെ കൂട്ടത്തിൽ നന്ദനാണ് ഏറ്റവും ഒതുങ്ങിയ ഒരു ടൈപ്പ്. രാവിലെ എല്ലാവരും ഫുഡ് കഴിച്ച് ഓഫീസിലേക്ക് ഇറങ്ങാൻ നിൽക്കുകയാണ്. ഇന്ന് ഡെന്നിക്ക് ഒരു ഇമ്പോർട്ടന്റ് മീറ്റിംഗ് ഉണ്ട്. അതുകൊണ്ട് അവനും ഇന്ന് ഓഫീസിലേക്ക് പോകുന്നുണ്ട്. ബിസിനസ് ക്ലാസ് ഡ്രസ്സൊക്കെ ചെയ്ത് സ്റ്റെപ്പ് ഇറങ്ങി വരുന്ന ഡെന്നിയെ കണ്ട് ദക്ഷ ഒരു നിമിഷം നോക്കി നിന്നു. വൈറ്റ് ഷർട്ടും ബ്ലാക്ക് കോട്ടും സ്യൂട്ടും ഫിറ്റ് ബോഡിയും ആയതുകൊണ്ടൊക്കെ തന്നെ അവനത് നന്നായിട്ട് ചേരുന്നുണ്ട്. മുടിയെല്ലാം കൂടി ജെല്ല് ചെയ്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. ദക്ഷയുടെ നോട്ടം കണ്ട് ഡെന്നിയുടെ കണ്ണിൽ കുസൃതി നിറഞ്ഞു. ചിരിയോടെ അവളുടെ അടുത്തേക്ക് നടന്നു. ഹാളിൽ ആരും തന്നെ ഉണ്ടായിരുന്നില്ല. അവളുടെ ഇടുപ്പിലൊന്ന് പിച്ചി. ആ! ദക്ഷ ഞെട്ടിപ്പോയി. ഒപ്പം അവളുടെ ഒച്ചയും ഉയർന്നു കേട്ടു. അടുക്കളയിലായിരുന്ന മമ്മിമാരും വല്യമ്മച്ചി ശബ്ദം കേട്ട് പുറത്തേക്ക് വന്നു. എന്നതാ മോളെ പറ്റിയേ? ദക്ഷ ഡെന്നിയെ നോക്കി കണ്ണുരുട്ടി. ഡെന്നി ചിരി കടിച്ചു പിടിച്ചു നിന്നു. അത് പിന്നെ ഒന്നുമില്ല, കാലൊന്ന് ടേബിളിൽ തട്ടിയതാ. പേടിച്ചു പോയല്ലോ മോളെ. ഡാ ഡെന്നി, നീ ഇറങ്ങാറായോ? മമ്മി ചോദിച്ചു. ഇറങ്ങുവാ, ഡെന്നി ലാപ്പിന്റെ ബാഗ് കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. എടാ ചെക്ക, ഉച്ചയ്ക്ക് കൊച്ചിനെ കൊണ്ട് അതിന്റെ കൂട്ടുകാരന്റെ വീട്ടിൽ പോകണം. അപ്പോഴേക്കും നീ എത്തിയേക്കണം. വല്യമ്മച്ചി പറഞ്ഞതും ഡെന്നി ദക്ഷയൊന്ന് നോക്കി. അവളും അവനെ നോക്കുകയാണ്. കുറച്ചുനേരം പിന്നാലെ നടന്നത് ഇതിനായിരുന്നോ? ആ ഞാൻ വന്നോളാം. ഡെന്നി അത്രയും പറഞ്ഞ് അവിടെ നിന്നും ഇറങ്ങി. പക്ഷെ എല്ലാവരെയും നോക്കിയിട്ട് അവന്റെ അടുത്തേക്ക് ചെന്നു. ദക്ഷ ഓടി അവന്റെ അടുത്തേക്ക് ചെല്ലുമ്പോൾ വൈറ്റ് BMW അവന്റെ മുൻപിൽ നിർത്തിയിട്ടിരിക്കുകയാണ്. അവന്റെ നൃത്തം കണ്ടപ്പോൾ തന്നെ തോന്നി അവളെ വെയിറ്റ് ചെയ്യുകയാണെന്ന്. അവൾ അവന്റെ അടുത്തേക്ക് ചെന്ന് നിന്നു. അതെ, ഉച്ചയ്ക്ക് വരുവോ? ദക്ഷ വിനീത കുലീനമായി ചോദിച്ചു. ഞാൻ ചോദിക്കുന്നത് തരുവോ? തിരിച്ചവൻ അങ്ങനെ ഒരു ചോദ്യം ചോദിച്ചു. ദക്ഷ ഞെട്ടി അവന്റെ മുഖത്തേക്ക് നോക്കി. അവന്റെ മുഖത്താണെങ്കിൽ ഒരു കള്ളച്ചിരിയൊക്കെയുണ്ട്. എന്താ? ദക്ഷ ഒന്ന് വിറച്ചുകൊണ്ട് ചോദിച്ചു. ദേ ഇവിടെ ഒരു ഉമ്മ, ഇപ്പൊ അത് മതി. പിന്നെ ബാംഗ്ലൂർ പോകാൻ കൂടെ വരാൻ ഞാൻ വേറെ ചോദിക്കും, അതപ്പ തന്നാ മതി. ദൈവമേ, ഇങ്ങേരുടെ കിളി പോയാ? അതുമാത്രമല്ല ബാംഗ്ലൂർക്ക് പോകുമ്പോ കൂടെ വരണോന്ന് പറയുമെന്ന് എങ്ങനെ അറിഞ്ഞു? എന്താ മിഴിച്ചു നിൽക്കുന്നേ? വേഗം താ, എനിക്ക് പോയിട്ട് തിരക്കുണ്ട്. എനിക്കൊന്നും വയ്യ ഉമ്മ തരാൻ, കണ്ടച്ചാലും മതി. ദക്ഷ അവനെ പുച്ഛിച്ചു പോകാൻ നിന്നതും ഡെന്നി അവളുടെ കയ്യിൽ പിടിച്ചു. തന്നില്ലെങ്കിൽ ഞാൻ വന്നിട്ട് പോകില്ല നീ, ഞാൻ തനിയെ പൊക്കോളാം. നീയും പോവില്ല. അത് ഇയാളാണോ തീരുമാനിക്കുന്നേ? അത്രയും പറഞ്ഞ് ദക്ഷയെ വലിച്ച് ഡെന്നി കാറിലേക്ക് പിടിച്ചു കയറ്റി. ഡ്രൈവറിനോട് വണ്ടി എടുക്കാൻ പറഞ്ഞു. എന്തായി കാണിക്കുന്നത്, എന്നെ വിട്ടേ. ദക്ഷ അവന്റെ കയ്യിൽ കിടന്ന് കുതറി.
ദേ ഗേറ്റ് കിടക്കുന്ന അത്രയും സമയമുണ്ട്. ഞാൻ ചോദിച്ചത് തന്നാൽ പുറത്തേക്ക് വിടും, ഇല്ലെങ്കിൽ പൊന്നുമോൾ ഇന്ന് എന്റെ കൂടെ ഓഫീസിൽ വരും. അത് മാത്രമല്ല മീറ്റിംഗ് തീരും വരെ എന്റെ കൂടെ നീയും ഉണ്ടാകും. പ്ലീസ്, എന്നെ ഒന്ന് വിട്. ഞാൻ ഇല്ല, അതോ ഈ കോലത്തിൽ വിടാം, പക്ഷെ വെറുതെ വിടില്ല. ഞാൻ ചോദിച്ചത് എനിക്ക് കിട്ടിയിരിക്കണം. വീട്ടിൽ വരുമ്പോൾ തരാം. അവിടുന്ന് ഇറങ്ങുമ്പോൾ ഞാൻ തരാൻ പറഞ്ഞതല്ലായിരുന്നോ? അപ്പം എന്റെ മോൾക്ക് പുച്ഛം. അത് പിന്നെ ഏത് പിന്നെ? വേഗം താ, അല്ലെങ്കിൽ നമുക്ക് ഓഫീസിൽ പോകാം. എന്റെ കൊച്ച് എന്റെ കൂടെ വരുന്നതിൽ എനിക്കൊരു പ്രശ്നമില്ല. അതൊന്നും ശരിയാവില്ല. താൻ തനിക്ക് ഇഷ്ടമുള്ളതുപോലെ ചെയ്. ദക്ഷ അവന്റെ കൈ വിട്ടുകൊണ്ട് കാറിന്റെ സീറ്റിലേക്ക് ചാരിയിരുന്നു. എന്നെ ഊറി വന്ന ചിരിയടക്കി അവളെ നോക്കി.